Hi guys, hi friends. അപ്പോൾ ഇന്നലെ സെക്കൻഡ് ഷോ നമ്മൾ പി ലുലു പി വി ആർ എന്നാണ് നമ്മൾ പ്രാവിൻകൂട് പടം കാണുന്നത്. പടം കാണാൻ ഇന്നലെയാണ് സമയം കിട്ടിയത്. അപ്പോൾ പടം ഒറ്റ വാക്കിൽ പറഞ്ഞാൽ എനിക്ക് അതിഗംഭീര തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടിയൊരു പടമായിരുന്നു. വെച്ചാൽ ഡിഫറെൻറ്റ് മേക്കിംഗ്, കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. പടം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ട് മണിക്കൂർ ഇരുപത്തെട്ട് മിനിറ്റ് പടമുള്ളൂ. എനിക്ക് ആ കൂടി ഒരു നെഗറ്റീവായിട്ട് തോന്നിയത്, ഒരു നെഗറ്റീവ് അല്ല, പടത്തിന് കുറച്ചും കൂടി ടൈമിങ് കുറയ്ക്കാമായിരുന്നു എന്നുള്ളതാണ്. രണ്ട് മണിക്കൂറിലോ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ പത്ത് മിനിറ്റിലൊക്കെ തീർക്കാമായിരുന്നു എന്ന് തോന്നി. അതൊരു നെഗറ്റീവ് അല്ല, എനിക്ക് പേഴ്സണലി തോന്നിയ ഒരു കാര്യമാണ്. കുറച്ച് ലെങ്ത് എനിക്ക് ഫീൽ ചെയ്തു. It's a personal opinion. പടം ടെക്നിക്കലൊക്കെ വേറെ ലെവലാണ് എല്ലാ മേഖലയിലും. പടം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമാറ്റോഗ്രാഫി ആയിക്കോട്ടെ, എഡിറ്റിംഗ് ആയിക്കോട്ടെ, എഡിറ്റിംഗ് ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സ്കീന് സീനുകളൊക്കെ രണ്ടാമത് ഇങ്ങനെ കാണിക്കുന്ന കുറെ ഭാഗങ്ങളുണ്ട്. അതൊക്കെ വേറെ ലെവലാണ്. സിനിമാറ്റോഗ്രാഫി അവസാനത്തെ എന്തോ അവസാനമൊക്കെ എന്താ ചെയ്ത് വെച്ചുള്ളൂ. പിന്നെ കള്ള് ഷാപ്പും കാര്യങ്ങളും ആ പ്രകൃതി ഭംഗി കൊപ്പിയെടുത്തുള്ള രീതി, ക്യാമറ, ബി ജി എം ഒക്കെ വേറെ ലെവൽ എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. അവരെ കാര്യം ഒന്നും പറയാതെ പോവാതിരിക്കാൻ പറ്റില്ല. പടത്തിന്റെ സംവിധായകൻ Sreeraj Sreenivasan, it's a great. Anwarrasheed ആണ് പടം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അവരുടെ ടീമിന്, അൻവർ റഷീദിന്റെ ടീമിനെ നമുക്കറിയാം. അവർ പടം ചെയ്യുമ്പോൾ അതിനുണ്ടാകുന്ന ബാക്കപ്പ് ടീം, ടെക്നിക്കൽ ടീം നമുക്കറിയാം. ഫുൾ ടീം തന്നെ അതിലുണ്ടെന്ന് പറയാം. ശ്രീരാജിന്റെ ആദ്യത്തെ പടം തോന്നുന്നു എനിക്ക്. മുമ്പ് പടം ചെയ്തെന്നോ അറിയില്ല. ഗ്രേറ്റ് അറ്റംപ്റ്റ്, നന്നായി എടുത്തിട്ടുണ്ട്. കുറെ ഉളകൾ പലതും പറയുന്നുണ്ടാവും, കാര്യമാക്കണ്ട. ഗ്രേറ്റ് അറ്റംപ്റ്റ് ആണ്. അൻവർ റഷീദ് സാർ പുതിയൊരു നായ സംവിധാനം ഇൻട്രൊഡ്യൂസ് ചെയ്തതിൽ വളരെ സന്തോഷം. വിഷ്ണു വിജയ് മ്യൂസീഷ്യൻ, മോനെ നീയെ പൊളിയാണെന്ന് നമുക്ക് മുമ്പേ അറിയാം. ഇതിൽ തകർത്ത് അടച്ചിറക്കിയിട്ടുണ്ട്. റെഡ്സി സിംഗർ പൊളി. Vinayak Sasikumar lyricist, Mushin Pyari lyricist, Shyjukhalid cinematography, Shefeeq Muhammad editor, മോനെ പൊളി പൊളി. Sameera Saneesh costume designer, Ronet Xavier makeup artist. ഇവരാദ്യം പറഞ്ഞില്ലേ മോശമായി പോകും, കാരണം അത്രയും ബാക്കപ്പ് ആണ്. പിന്നെ ഇതിൽ പടത്തിൽ അഭിനയിച്ചിട്ടുള്ള ആളുകൾ നമുക്കറിയാം. ബേസിൽ ബേസിൽ ഒരു ഫാമിലി സ്റ്റാറായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഡിഫറെന്റ് ആയിട്ടൊരു ക്യാരക്ടർ പിടിച്ചൊരു പോലീസ് ഓഫീസർ ഉദ്യോഗസ്ഥർ വന്നൊരു ചുരുക്കുള്ള ചുറു ചുരുക്കുള്ള എന്നാൽ ലൈഫിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ചെറുപ്പത്തിൽ നേരിട്ടുള്ളൊരു പോലീസ് ഓഫീസർ റോളാണ് ചെയ്തിട്ടുള്ളത്. നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ പല ഫാമിലികളും ബേസിലിനെ കാണാൻ വന്നത് വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് തിയേറ്റർ റെസ്പോൺസ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. കാരണം ബേസിൽ ഇപ്പൊ ആ രീതിയിലുള്ളൊരു താരമായി മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. പക്ഷെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. തിയേറ്ററിൽ അത്യാവശ്യം ചിരിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പടത്തിനൊരു എന്ന് വെച്ചാൽ കുറച്ച് സ്ലോ ബേസ്ഡ് മൂവി, പിന്നെ കുറച്ച് ഇതിൽ വയലൻസും സിറ്റുവേഷനും കോമഡി എല്ലാം ഉണ്ട്. അപ്പോൾ അതിൻ്റെതായൊരു ചില ആളുകൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. എന്നാലും പടം ഒരു വൺ ടൈം വാച്ചബിൾ ആണ് തിയേറ്ററിൽ, യാതൊരു സംശയമില്ല. പിന്നെ സൗബിൻ, ചെമ്പൻ വിനോയ് എന്നൊക്കെ പറഞ്ഞാൽ അവർക്കിത് അവർ ചെയ്ത് ചെയ്ത് അഭിനയിച്ച ചിത്രങ്ങളൊക്കെ എടുത്തതൊന്നുമല്ല, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന റോളുകളാണ്. അവർ നന്നായി ചെയ്തിട്ടുണ്ട്. ചാന്ദിനി നന്നായി ചെയ്തിട്ടുണ്ട്.
ശബരീഷ് വർമ്മ നന്നായി ചെയ്തിട്ടുണ്ട്, ചെറിയ റോളുള്ളൂ. നിയാസ് ബക്കർ നൈസാണ്, അടിപൊളി. രണ്ട് മൂന്ന് കോമഡി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു കയർ സംബന്ധമായിട്ടൊരു കോമഡി ഉണ്ട്, പൊളിയാണ്. ശിവജിത്ത് എന്റെ ചേട്ടാ, അങ്ങനെ കൽക്കിയില് പിന്നെ I R എമ്മിൽ ഉണ്ടെന്ന് തോന്നുന്നു എനിക്ക്. പിന്നെ ഈ പടത്തിലാണ് ഞാൻ കാണുന്നത് അതിഗംഭീര വില്ലൻ. ഒരു ബാറിലൊരു യൂറിനലിന്റെ ഉള്ളിലൊരു ഫൈറ്റ് ഉണ്ട്. അവിടെ നാടിനെ വിറപ്പിക്കുന്ന ഒരു വില്ലനാണ്. അപ്പൊ അതിൻ്റെതായ രീതിയിൽ ഗംഭീരമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ആളെ കാണുമ്പോ തന്നെ ഞെട്ടും. ആളുടെ ശരീരാകാരമായാലും ആളുടെ ഡയലോഗ് ഡെലിവറി ആയാലും ആളെ നടത്തായാലും ഫൈറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഗംഭീര ഫൈറ്റ് ആയാലും കുറച്ച് വയലൻസും ഉണ്ട് ആ ഫൈറ്റില്, അതിഗംഭീരാണ്. അങ്ങനെ പിന്നെ ഒരുപാട് പേരുണ്ട്. പോലീസ് സ്റ്റേഷനിലുള്ള ഒരുപാട് ചേട്ടന്മാരെ കണ്ടു ഞാൻ. നമ്മൾ സ്ഥിരം കാണുന്ന കുറച്ച് ചേട്ടന്മാരൊക്കെ ഉണ്ട് പോലീസ് സ്റ്റേഷനിലുള്ളത്. അതുപോലെ കള്ള് ഷാപ്പിലുള്ള ടി ജി രവി, തൃശ്ശൂർ ഭാഷ സംസാരിക്കുന്ന നമ്മുടെ ചിജിരി വേട്ട എല്ലാ പടങ്ങളിലും കാണും ആള്. കള്ള് ഷാപ്പിൽ കുറച്ചുള്ളൊരു ഏഴ് ഒമ്പത് എട്ടൊമ്പത് പേരുണ്ട്. പടം എന്ന് വെച്ചാൽ നമുക്കറിയാം, ട്രെയിലർ കണ്ട ആളുകൾക്ക് അറിയാം, ഒരു കൊല നടക്കുകയാണ്. അത് കൊന്നത് ആരാന്ന് ആണ് പടത്തിന്റെ അത്. അത് രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ള ട്വിസ്റ്റുകളും കാര്യങ്ങളും ട്വിസ്റ്റുകളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പൂവുണ്ട്. അതിഗംഭീരാണ്. ഗംഭീരം മെക്ക് ടെക്നിക്കലി അത് ഭയങ്കരമായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അതിൽ കുറെ ക്യാരക്ടേഴ്സ് ഉണ്ട്. സൗബിന്റെ ക്യാരക്ടേഴ്സ് ആയാലും ചെമ്മന്റെ ക്യാരക്ടേഴ്സ് ആയാലും കുറെ കണക്റ്റിംഗ് ഇമോഷൻ സീനുകള്, ചാന്ദിനിയുടെ ക്യാരക്ടർ ഉള്ളത്. പിന്നെ നമുക്കൊക്കെ അറിയാം, നമ്മുടെ ലൈഫിൽ പ്രതികാരം ചെയ്യുക, നമുക്കൊക്കെ എന്തെങ്കിലും കാര്യമായിട്ട് എന്തെങ്കിലും നഷ്ടപ്പെടുമ്പോഴാവും ആ രീതിയിലുള്ളൊരു സംഭവത്തിൽ അത് നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് ആ പ്രതികാരം. അത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ട്വിസ്റ്റ് തന്നെയാണ് പടത്തിൽ സംഭവിക്കുന്നത്. സംഭവം എനിക്ക് ഇന്റർവെല്ല് കഴിഞ്ഞപ്പോൾ എനിക്ക് കത്തി ആരാന്നുള്ളത്, പക്ഷെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് എടുത്തിട്ടുണ്ട്. പിന്നെ ഡിഫറെന്റ് ആയിട്ട് കുറെ സാധനങ്ങൾ മലയാള സിനിമയിൽ കാണാത്ത രീതിയിൽ, അല്ലെങ്കിൽ കുറെ ക്ലീശ സാധനങ്ങൾ കാണാറുണ്ട്, ഇതൊന്നും അതിലില്ല. അതൊക്കെ വെറൈറ്റി ആണ്. പിന്നെ ഒരു ക്രൈം നടക്കുന്ന രീതി, അത് ചിലപ്പോൾ പലർക്കും പല രീതിയിൽ ഉൾക്കൊള്ളാൻ പറ്റും. കാരണം ഒരു ഷാപ്പിലാണ് നടക്കുന്നത്, ഷാപ്പിലകത്ത് ആളുകളുണ്ട്, അപ്പൊ അതെങ്ങനെ ചെയ്തു എന്നുള്ള ഒരു വെൽ പ്ലാൻഡ് ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഒരു ഒന്ന് രണ്ട് ദിവസം കൊണ്ടൊന്നുമല്ല, വെൽ പ്ലാൻഡ് ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്. അത് നിങ്ങൾക്ക് പടം കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ ആദ്യത്തെ അറ്റംപ്റ്റ് നമ്മുടെ സംവിധായകൻ ചേട്ടന്റെ പേര് നാവിന്റെ തുമ്പത്ത് പോയി, നൈസായിട്ട് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ആദ്യത്തെ പടം ചെയ്യുന്ന രീതിയിലൊന്നല്ല, നല്ല രീതിയിൽ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ട് ശ്രീരാജ് ശ്രീനിവാസൻ ഇയാൾക്ക് ഒരു അവസരം കൊടുത്തു anwarrasheed ഒരു ഗ്രേറ്റ് സല്യൂട്ട്. പിന്നെ എല്ലാവരും കേട്ടോ, അവരെ ടീം ക്രൂ ഒക്കെ എല്ലാവരും നല്ല പെർഫോമൻസ് ആണ്. ഇതില് ബാക്കപ്പ് ടീം ടെക്നിക്കലി ഒരു രക്ഷയില്ല. പിന്നെ അഭിനയത്തിന്റെ കാര്യത്തിൽ നമുക്ക് മറ്റുള്ളവരൊക്കെ അറിയാം, ഒരു നല്ല രീതിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ പടത്തിനെ വിമർശിക്കുന്ന കുറെ ആളുകളെ കണ്ടു, പക്ഷെ ധൈര്യമായിട്ട് പോയി കണ്ട് ടിക്കറ്റ് എടുക്കാവുന്ന കാര്യമാണ്. പക്ഷെ ഈ പടം എന്നിട്ട് വേറെ മൂഡ് ബേസ് പടമാണ്, കുറച്ച് സ്ലോ ബേസിലൊക്കെ പോയിട്ട് ഇങ്ങനെ പോകുന്നൊരു പടമാണ്. എല്ലാം ഉണ്ട് പടത്തിൽ, അത്യാവശ്യം കോമഡികൾ, കൗണ്ടറുകൾ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാപ്പില് നടക്കുന്ന ഇൻസിഡന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ഷാപ്പിൽ എന്തായിരിക്കും അവസ്ഥ കാര്യങ്ങൾ, അതൊക്കെ രസമായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഈ പ്രാവിൻകൂട് ഷാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോയിട്ടുള്ള ഷാപ്പാണ് കേട്ടോ. പക്ഷെ ആ ഷാപ്പല്ല, സെറ്റ് ഇട്ടേക്കാണ്. അപ്പൊ ഈ ഷ- അവിടെ ഒരു ഷാപ്പ് ഇഷ്യൂ ആയിട്ട് കഥ വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ അവിടെ ഒരു മാപ്രാണ ഷാപ്പുണ്ട്. മാപ്രാണ ഷാപ്പ് അന്നില്ലാത്ത സമയത്താണ് ഞാൻ ഈ പ്രാവിൻകൂട് ഷാപ്പിൽ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ഒപ്പം പോയത്. പിന്നെ മ- വീണ്ടും മാപ്രാണ ഷാപ്പ് കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പാണ്. അപ്പൊ അതായിട്ട് ഇഷ്യൂ എനിക്ക് ഇതിൽ കണക്ട് ആയി തോന്നി. ചിലപ്പോൾ അത് അറിഞ്ഞുകൊണ്ട് ചെയ്താണോ അല്ല അത് പടത്തിന് വേണ്ടി എടുത്തുള്ളതെന്ന് അറിയില്ല. വേറെ ഷാപ്പിന്റെ ലേലവിളി കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള സംഭവം എനിക്ക് ഫീൽ ചെയ്തു. ഞാൻ പറഞ്ഞു കേട്ടൊരു സംഭവം ഉണ്ട്. അപ്പൊ അതൊക്കെ വെച്ചിട്ട് ചിലപ്പോൾ ചെയ്തതായിരിക്കും. പിന്നെ തൃശ്ശൂർ ഭാഷ കൈകാര്യം ചെയ്യുന്ന രീതിയൊക്കെ രസമാണ്. ചെറിയ ലൊക്കേഷനുള്ള ഒരു കള്ള് ഷാപ്പ്, പിന്നെ തൃശ്ശൂർ റൗണ്ട് കുറച്ച് കാണിക്കുന്നുണ്ട്, പോലീസ് സ്റ്റേഷൻ, പിന്നെ ഒരു ഏരിയ ചിറ്റണ്ട, അതാണ് ചിറ്റണ്ട ഗ്രാമവാസികൾ നന്ദി എന്നായിട്ട് എഴുതി കാണിക്കുന്നത്. നൈസ് മൂവി, എനിക്ക് ഇഷ്ടപ്പെട്ടു പടം. ഒരു ആവറേജ് എബവ് എബവ് ഉണ്ട് സാധനം. ഞാൻ രണ്ട് രണ്ട് മണി രണ്ട് മണിക്കൂർ ഇരുപത്തെട്ട് മിനിറ്റ് ശരിക്കും എൻജോയ് ചെയ്തു. നിങ്ങൾ പോയി കാണുക, രസമായിട്ടിരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റും. നല്ല ഫീൽ വെച്ച് കഴിഞ്ഞാൽ ടെക്നിക്കലൊക്കെ വേറെ ലെവലുള്ള സാധനങ്ങൾ, സിറ്റുവേഷനിൽ ഓരോ സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്പോയിലർ കണ്ടന്റായിട്ട് പറയുന്നില്ല. ധൈര്യമായിട്ട് പോയി ടിക്കറ്റ് എടുക്കുക, കാണാൻ പറ്റിയ ബേസിലിന്റെ അടുത്തൊരു ഹിറ്റ് ഉറപ്പിച്ചു. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ബൈ.